ഇന്ത്യയിൽ വേദ ഇതിഹാസങ്ങളെ വ്യത്യസ്ത വീക്ഷണകോണിൽ നിന്നുകൊണ്ട് വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ വ്യത്യസ്ത സമീപനമൊക്കെ അന്തിമ വിശകലനത്തിൽ ഏക പ്രാമാണിക ടെക്സ്റ്റായിട്ട്, ഒരു ബ്രാഹ്മണിക് ടെക്സ്റ്റായിട്ടാണ് പലപ്പോഴും പരിഗണിക്കപ്പെട്ടത്. അതിൽ നിന്നും വ്യത്യസ്തമായി കീഴാള വിമർശം എന്നുള്ള നിലയ്ക്ക് വേദ ഇതിഹാസ പുരാണങ്ങളെയും ദർശനങ്ങളെയും വിശകലനം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മൾ ഈ സംഭാഷണം സ്വീകരിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ചിന്തകനും ആക്ടിവിസ്റ്റുമായ സണ്ണി എം കപിക്കാടുമായിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഏതെങ്കിലും അർത്ഥത്തിൽ രാമായണത്തെയോ മഹാഭാരതമോ ഇതുപോലുള്ള ഇതിഹാസങ്ങളെ മതനിരപേക്ഷ വായന സാധ്യമാണ്?
സാധ്യമല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം. അതിൻ്റെ കാരണം, ഇന്ത്യയിലെ ഏറ്റവും അസമത്വം നിറഞ്ഞൊരു സമൂഹത്തിൻ്റെ മൂല്യമണ്ഡലത്തെ ഉറപ്പിക്കുന്ന കൃതികളാണ് യഥാർത്ഥത്തിൽ മഹാഭാരതവും രാമായണവും. അതല്ലാതെ അത് മനുഷ്യവംശത്തിൻ്റെ വലിയ സങ്കടങ്ങളെ ഏറ്റുവാങ്ങുന്നു എന്ന നിലക്കൊക്കെ വ്യാഖ്യാനങ്ങളുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ബ്രാഹ്മണിക്കൽ അധികാര വ്യവസ്ഥയെ ഒരു തരത്തിലും പോറലേൽപ്പിക്കാത്ത വിധമാണ് അതിൻ്റെ ഘടനയും ഉള്ളടക്കവും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മനുഷ്യർക്ക് തുല്യമായ അവകാശങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചവരെല്ലാം തന്നെ മിക്കവാറും ഈ കൃതികളെ കാര്യമായി ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. കുറച്ച് അധികം പേർ അതിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുകയും തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യ സമത്വമെന്ന് പറയുന്ന ഒരു ഇഗാലിറ്റേറിയൻ ഭാവന അതൊരിക്കലും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതുകൊണ്ട് ഇതിനകത്ത് നിന്നൊരു ജനാധിപത്യത്തെയോ ഒരു മതേതര സങ്കല്പത്തെയോ വായിച്ചെടുക്കാൻ കഴിയില്ല എന്നതാണൊരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി, ഇതൊരു നാടോടി സ്വഭാവമുണ്ടായിരുന്ന പരസ്പര ആക്രമണത്തിൻ്റെയും കൊലപാതകങ്ങളുടെയുമൊക്കെ സ്വഭാവമുണ്ടായിരുന്നൊരു സമൂഹത്തിനകത്താണ് ഈ നാടോടി കഥകൾ യഥാർത്ഥത്തിൽ രൂപപ്പെട്ടത്. അത് പലപ്പോഴും ഇതിനെക്കുറിച്ച് വ്യാഖ്യാനം ചമയ്ക്കുന്നവർ കാണാറില്ല. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ നോക്കിയത്, ഇപ്പോൾ ശ്രീരാമനായാലും മഹാഭാരതത്തിലെ ഈ രാജവാഴ്ചയുമായി ബന്ധപ്പെട്ട ചില കഥാപാത്രങ്ങളാണ് അതിനകത്ത് വരുന്നതെല്ലാം.
അന്നത്തെ കാലത്തെ ഈ ചെറുകിട ഗോത്ര രാജാക്കൾ എന്ന് വിളിക്കാവുന്ന ഒരു ചെറിയ പ്രദേശത്തെ രാജാക്കന്മാരൊക്കെ തമ്മിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഇത് അടയാളപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനകത്ത് വരുന്ന കഥ ഇപ്പോൾ അയോധ്യ എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ വ്യാപിച്ച ഒരു രാജ്യമാണ് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അത് വളരെ ചെറിയൊരു പ്രദേശത്തുണ്ടായിരുന്നൊരു സംഗതി മാത്രമാണ്. അപ്പോൾ അതിനെ ആ അധികാരത്തെ പവിത്രമായ അധികാരമാക്കി മാറ്റുന്നതാണ് രാമായണത്തിൻ്റെ ആന്തരികമായൊരു വളർച്ച എന്ന് പറയുന്നൊരു കാര്യം. പ്രാദേശികമായിരുന്ന ഒരു രാജാവിനെ അഭൗമമായ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ പറയാവുന്ന പേരുള്ള, എന്നാൽ ബ്രാഹ്മണരുടെ താല്പര്യങ്ങൾ നിരന്തരമായി സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശംഭുകനെ ജ്ഞാനത്തിന് വേണ്ടി തപസ്സിരുന്നു എന്ന കാരണത്താൽ വധിക്കുന്ന, ബാലിയെ വധിക്കാൻ വേണ്ടി സുഗ്രീവനെ കൂട്ടുപിടിക്കുന്ന, ഈ പറയുന്ന രാവണനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വിഭീഷണനെ കൂട്ടുപിടിക്കുന്ന, അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഘടന നമ്മൾ സൂക്ഷ്മ രൂപത്തിൽ പരിശോധിച്ചാൽ ഈ പ്രാദേശിക രാജ്യാധികാരവും അതിനകത്തെ സംഘർഷങ്ങളുമൊക്കെയാണ് അതിനകത്ത് ആവിഷ്കരിക്കപ്പെടുന്നത്. അതിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന ആധുനിക സമൂഹത്തിലേക്ക് പകർത്തിയെടുക്കാവുന്ന എന്തെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ പറയുന്നതിൽ വലിയ കഥയില്ല എന്ന് തന്നെയാണ്. മാത്രവുമല്ല, കാണാതെ പോകരുതാത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ബ്രാഹ്മണ്യ അധികാരത്തെ ധാർമ്മികമായി അത് ബലപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഇന്ത്യക്കൊരു ശാപമായ കാര്യമാണ് ബ്രാഹ്മണിക്കൽ അധികാരമെന്ന് പറയുന്നത്. സമൂഹത്തെ ശ്രേണീകൃതമായി വിഭജിക്കുക, അവർക്കിടയിൽ പരസ്പരം അകൽച്ചയും പുച്ഛവും ആദരവും ഒരേ സമയം വിതരണം ചെയ്യുക, ആ നിലക്കുള്ളൊരു സമൂഹ ക്രമമാണ് ഈ ബ്രാഹ്മണിക്കൽ അധികാര വ്യവസ്ഥ എന്നതുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar പറയുന്നത്, ഞാൻ ഈ മതത്തിനെതിരെ അല്ല പറയുന്നത്, ഹിന്ദു മതം എന്നത് വിലക്കുകളുടെ തത്വശാസ്ത്രമാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊരു ഈ സമൂഹത്തെ സംബന്ധിച്ച് അങ്ങനൊരു ഉൾക്കാഴ്ച ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ രാമായണത്തെയും മഹാഭാരതത്തെയും ഡോക്ടർ BR Ambedkar വിമർശനപരമായി പരിപൂർണമായും തള്ളിക്കളയുന്നത്. കാരണം അതിൽ നിന്ന് നമുക്കൊരു രാമനെയും കൃഷ്ണനെയും കുറിച്ചൊക്കെ ഡോക്ടർ അംബേദ്കർ പറയുന്നത് കൊള്ളിയല്ലാത്ത മനുഷ്യരെന്നാണ് പറയുന്നത്. അവരൊരു മാതൃകാ പുരുഷന്മാരോ മാതൃകാ രാജാക്കന്മാരോ ഒന്നുമല്ല.
എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അവരുടെ ഒരു ജീവിതക്രമത്തെ പരിശോധിച്ചിട്ടാണത് പറയുന്നത്. ദിനസരിക്കുറിപ്പുകൾ പരിശോധിച്ചിട്ടാണ്. രാമൻ്റെയൊക്കെ ദിനസരിക്കുറിപ്പുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, പൂജ ചെയ്യുന്നു, അതിനുശേഷം ഭക്ഷണം കഴിക്കുന്നു, അതിനുശേഷം അദ്ദേഹം അയോധന വിദ്യയിലേർപ്പെടുന്നു, അതിനുശേഷം സ്ത്രീകളുമായി സല്ലപിക്കുന്നു, പിന്നെ മദ്യപിക്കുന്നു, ഇതെല്ലാം മടുത്തു കഴിയുമ്പോൾ പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു രാമനെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നു, ഇതിൽ നിന്ന് നമ്മൾ ഈ ഇന്ത്യക്കകത്തെ ഒരു വൈജ്ഞാനിക ലോകം എപ്പോഴും പ്രൊമോട്ട് ചെയ്ത രണ്ട് ടെക്സ്റ്റുകളാണ് ഈ പറയുന്ന രാമായണവും മഹാഭാരതവും. അപ്പോൾ അത് അങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെടാനുള്ളൊരു കാരണം ഇത് ഒരു ആത്യന്തികമായ സത്യമായതുകൊണ്ടോ മനുഷ്യവംശത്തിൻ്റെ വേദനകളെ അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടോ അതിൻ്റെ സംഘർഷങ്ങളെ അത് ഉൾക്കൊള്ളുന്നത് കൊണ്ടോ അല്ല, മറിച്ച് അതിന് വളരെ നിക്ഷിപ്തമായ അധികാര വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നിക്ഷിപ്തമായ താല്പര്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിലാണെങ്കിൽ പോലും മഹാഭാരതത്തിനും രാമായണത്തിനും നിരവധി പാഠങ്ങൾ ഒക്കെ വേണ്ടി നമ്മൾ മലയാള പണ്ഡിതന്മാർ പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം എഴുതുന്ന പുസ്തകങ്ങളല്ല, ഒരു 50 വർഷം മുമ്പ് എഴുതിയ ഏതെങ്കിലും പുസ്തകം എന്നൊരു റെഫറൻസ് പോയിൻ്റായിട്ട് നമ്മളെ മുന്നിലുണ്ടോ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇല്ല എന്നാ ഉത്തരം. ഇല്ല. അന്നൊക്കെ അത് വലിയ സംഭവമാണെന്നൊക്കെ നമുക്ക് തോന്നുന്നു. പക്ഷെ ഒരു 50 കൊല്ലം പോലും അതിജീവിക്കുന്നില്ല ഇത്തരം വ്യാഖ്യാനങ്ങളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പണ്ഡിതന്മാരൊക്കെ തന്നെ, പക്ഷെ അവരുടെ വ്യാഖ്യാനങ്ങൾ തെറ്റായൊരു സ്ഥലത്തും തെറ്റായ രീതിയിലും നടക്കുന്നത് കൊണ്ടും സമൂഹത്തിന് അത് ആവശ്യമില്ലാത്തത് കൊണ്ടും സമൂഹം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്.
ഈ വ്യവസ്ഥാപിത പിന്നെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾക്കകത്തെ പിന്നെ ചില ദൈക്ഷണികരെങ്കിലും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വേദങ്ങളെ ഇതിഹാസങ്ങളെയും പ്രത്യേകിച്ച് മഹാഭാരത രാമായണം പോലുള്ള ഇതിഹാസങ്ങളെ മൂന്ന് തലത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതിലൊന്ന് ഏകശിലാത്മകമായ ഹിന്ദുത്വ ശക്തികൾ ഈ രാമായണത്തെ മഹാഭാരതത്തെയും ഒരു പാണി ടെക്സ്റ്റ് എന്നുള്ള നിലയ്ക്ക് ശാശ്വതീകരിച്ച് വായിക്കുന്നു. രണ്ടാമത്തെ ഒരു വിങ് എന്ന് പറഞ്ഞാൽ ദളിതരും ശാസ്ത്രവാദികൾ, യുക്തിവാദികൾ ഇവരെല്ലാം കൂടെ ഈ തരത്തിലൊരു നിഷേധാത്മകമായ ഒരു വായന എന്ന തരത്തിൽ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും വായിക്കുന്നു. മൂന്നാമതൊരു വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതനിരപേക്ഷവും ജനാധിപത്യപരവുമായൊരു പാരായണ സാധ്യത ഈ വേദേതിഹാസങ്ങൾക്കകത്ത് സാധ്യമാണ്. പ്രത്യേകിച്ചും മുൻകാലം ഈരാവതി കാർവെ, അതുപോലെ ഏറ്റവും അവസാനം AK രാമാനുജത്തിൻ്റെ 300 രാമായണം പോലുള്ള പുസ്തകങ്ങളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരമൊരു മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഒരു വായനയ്ക്ക് വളരെ പ്രസക്തമാണ് എന്നുള്ളത്. ഇതിനോട് എന്താണ് അഭിപ്രായം?
അല്ലാതെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു ദുർവ്യാഖ്യാനമാണ്. അതിൻ്റെ ഒരു ഇൻ്റർപ്രിറ്റേറ്റീവ് മെത്തഡോളജി എന്ന് പറയുന്നത് ഈ രാമായണവും മഹാഭാരതവും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ സാഹിത്യ മേഖലയിലേക്ക് വിമർശ മേഖലയിലേക്കും കടന്നു വരുന്നതിൽ എൻ്റെ ബേസിക്കായൊരു വിമർശനം അതാണ്. ഇപ്പം നമ്മൾ ബംഗാൾ എന്ന കവിത നോക്കുക. 70കളിലെ വലിയ വിപ്ലവമായി നമ്മളൊക്കെ പാടി നടന്ന ഒരു കവിതയാണ് KG ശങ്കരപ്പിള്ളയുടെ കവിത. KG Sankara Pillai ഒരുപക്ഷെ മലയാള കവികളിൽ വെച്ച് ഏറ്റവും പ്രതിഭാധനനായ മനുഷ്യനാണ്. അക്കാര്യത്തിലൊന്നും എനിക്കൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന് വലിയ ആദരവുള്ള ഒരാളാണ്. എൻ്റെയൊക്കെ യൗവനകാലത്ത് അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം തന്നെ എനിക്ക് മനഃപ്പാഠമായിരുന്നു, ബംഗാളടക്കം. ഈ ബംഗാളിലും എന്തുകൊണ്ടാണ് ഈ മെറ്റഫർ കടന്നു വരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ബംഗാൾ മറ്റൊരു ഇന്ത്യയെ നിർമ്മിക്കുന്ന ഭാവനയല്ലേ വർക്ക് ചെയ്യുന്നത്? അവിടെയും ധൃതരാഷ്ട്രാലിംഗനം ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് കടന്നു വരുന്നുണ്ട്. കുരുക്ഷേത്രം, അപ്പോൾ കുരുക്ഷേത്രത്തിൽ അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രത്തിൽ ഇതേ ബിംബങ്ങൾ തന്നെയാണ് കടന്നു വരുന്നത്. അപ്പം നമുക്കെന്തുകൊണ്ടാണ് ഈ ഒരു മിത്തിനകത്ത് നിന്നും പുറത്തേക്ക് കടക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നൊരുത്തരം, അത് ഈ അധികാര വ്യവസ്ഥയുമായി, നമ്മുടെ ജാതി ജീവിതവും അധികാര വ്യവസ്ഥയുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയായതുകൊണ്ട് നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്കതിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. ഏകപക്ഷീയമായി തള്ളിക്കളയുന്നു എന്നുള്ള വാദം ശരിയല്ല. യുക്തിവാദികൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഡോക്ടർ BR Ambedkar അതിൻ്റെ മേലൊരു എത്തിക്കൽ പരിശോധനയാണ് നടത്തുന്നത്, ധാർമ്മികമായ ഒരു പരിശോധനയാണ് നടത്തുന്നത്. സമൂഹത്തിനത് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നാണ് പരിശോധിക്കുന്നത്. ആ പരിശോധന നടത്തിയിട്ടാണ് അദ്ദേഹം അത് വിശിഷ്ടമായ ഒന്നല്ല എന്നാണ് പറയുന്നത്. അത് രാമായണവും മഹാഭാരതവും ആരും വായിക്കേണ്ടതെന്നല്ല പറയുന്നത്, അത് വായിക്കാം. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രോബ്ലം, രാമായണം ഇപ്പം യൂറോപ്പിലെ ഇതിഹാസങ്ങൾ അവരുടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറ എങ്ങനെയാണ് വായിക്കുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ഇതിഹാസ പുസ്തകമെന്ന നിലക്കാണ് വായിക്കുന്നത്. ഇന്ത്യയിൽ മഹാഭാരതം വായിക്കുന്നത് അങ്ങനെയാണോ വായിക്കുന്നത്? അല്ല, വളരെ കണ്ടംപററി ആയിട്ടുള്ള നമ്മുടെ സന്നിഗ്ധതകളെ കൂടി അത് അടയാളപ്പെടുത്തുക. അതായത് ഈ കൗരവർ ഇന്നും ചൂതിൽ ജയിപ്പു, കൃഷ്ണ നീ എവിടെയെന്നാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ അധപതനത്തിൽ നമുക്ക് വിളിക്കാനുള്ളൊരു ദൈവമായിട്ടാണ് നമ്മുടെ ഭാവനയിൽ കൃഷ്ണൻ കടന്നു വരുന്നത്. അങ്ങനെ അടിമുടി നമ്മളുടെ ജീവിതത്തിൻ്റെ ധർമ്മബോധത്തെ ഇത് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. അതൊരു ജാതി ജീവിതമാണെന്നാണ് ഈ വിമർശനം ദളിതരുന്നയിക്കുന്നത്. അപ്പോൾ ആ ജാതി ജീവിതത്തെ കുടഞ്ഞു കളയുമ്പം സ്വാഭാവികമായിട്ട് ഇതും പുറത്തു പോകേണ്ടി വരും എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. ഒരു ഇതിഹാസ പുസ്തകമെന്ന നിലയിൽ വായിക്കുകയോ അതിൻ്റെ അതിനകത്തുള്ള സംഘർഷങ്ങളെ അടയാളപ്പെടുത്തുകയോ അത് ചെയ്യേണ്ടതാണ് സാഹിത്യകൃതി എന്ന നിലക്ക്. പക്ഷെ ഇത് സാഹിത്യകൃതിയല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. സാഹിത്യകൃതി മാത്രമല്ല. അപ്പോൾ അതിനകത്തുനിന്ന് ഈ രണ്ട് വാദഗതികളെയും മാറ്റി, അതായത് ഒരു പ്രാദേശിക യുദ്ധങ്ങളുടെ ഒരു ഘടനയിൽ നിന്ന് മാറ്റി, ഇപ്പോൾ ഈ മഹാഭാരതത്തിലെ പറയുന്ന മഹാഭാരത യുദ്ധമുണ്ടല്ലോ, കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണം എന്ന് പറയുന്നൊരു സംഗതി, അത് യഥാർത്ഥത്തിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇവർ മഹാഭാരതം വലിയൊരു കൃതിയാണ്, അത് തലമുറകൾക്ക് കൈവരുന്ന മഹാഭാഗ്യമാണെന്ന് പറയുന്നവർ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അർജുനൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ രക്തബന്ധുക്കളെ എങ്ങനെയാണ് വകവരുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് നിൻ്റെ കുലധർമ്മമാണെന്നാണ് കൃഷ്ണൻ കൊടുക്കുന്നൊരു ഉത്തരം. അപ്പോൾ ഈ കുലധർമ്മം എന്ന് പറഞ്ഞ ജാതി, അതല്ലാതെ വേറെ ഒന്നുമല്ല. ചാതുർവർണ്യവും ജാതിയാണ് ഈ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അത് ഇന്ത്യക്കൊരു ശാപമായിരിക്കും. പ്രശ്നം അങ്ങനെയാണ് ഇത് ലിങ്ക് ചെയ്യുന്നത്. ഇന്ത്യൻ സമൂഹത്തിൽ ഈ പറയുന്ന ചാതുർവർണ്യ ബോധവും അതിൻ്റെ ധർമ്മബോധവും ജാതി വിഭജനവും അതിൻ്റെ മേൽകീഴ് ബന്ധങ്ങളും ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ച് വലിയൊരു ശാപമായിരിക്കെ അതിനെ വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്ന ഒരു കൃതി എന്ന നിലക്കാണ് ഈ വിമർശനമുണ്ട്. അതല്ലെങ്കിൽ ഇവർ പറയണം, അങ്ങനല്ല അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. ശ്രീകൃഷ്ണൻ അംബേദ്കർ ഈ കൃഷ്ണൻ്റെയും അർജുൻ്റെയും സംഭാഷണത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ ഭഗവത്ഗീതയുടെ ഒരു വിമർശനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, കൃഷ്ണൻ ഒന്നിനും ഉത്തരം പറയുന്നില്ല എന്നാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഒരു ഉത്തരം പറയും, പെട്ടെന്ന് അതിന് തെന്നി മാറി മറ്റൊന്ന് പറയുന്നു. പിന്നെ വേറൊരു കാര്യം അദ്ദേഹം പറയുന്നത്, അങ്ങനെ വേറെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകുന്നതല്ലാതെ ധാർമ്മികമായ ബലമുള്ള ഒരു ഉത്തരവും കൃഷ്ണൻ നൽകുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഇത് ഭഗവത്ഗീത തന്നെ ഒരു ടോട്ടോളജി ആണെന്നുള്ളൊരു താത്വികമായൊരു വിമർശനം നേരത്തെ തന്നെ നാർലയെ പോലെയുള്ള ചിന്തകർ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ടോട്ടോളജി, അത് കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സമാഹാരമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അത്ഭുതകരമായ ഒരു കാര്യമുണ്ട് എന്ന് പറയുന്നത് അതിനോടുള്ള വിമർശനത്തോടുള്ള അസഹിഷ്ണുത, അവരിത് വായിക്കാതെയും പഠിക്കാതെയും വെറുതെ കേവലമായി തള്ളിപ്പറയുകയാണ് എന്ന വിമർശനം, ഇതൊന്നും യഥാർത്ഥ വസ്തുതാപരമല്ല എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടാമതൊരു കാര്യം, ഇവർ പറയുന്ന എന്ത് മതേതര ജനാധിപത്യ മൂല്യമാണ് ഈ കൃതികൾ മുന്നോട്ട് വെക്കുന്നത് എന്നതിനും കൂടി അവർ ഉത്തരം പറയണം. അപ്പം നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ എഴുത്തുകാരൻ പറയുന്നൊരു കാര്യം, ശ്രീരാമനെക്കുറിച്ച് മറ്റു പലരും പറഞ്ഞ സംഗതികളാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം എൻ്റെ ശ്രീരാമൻ സത്യബോധത്തിൻ്റെ പേരാണെന്ന് ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറയുന്നത് കൊണ്ട് രാമൻ റെക്ടിഫൈ ചെയ്യപ്പെടുന്നില്ല. ഞാനതാ പറയുന്നത്, വാൽമീകി രാമായണത്തിലെ രാമൻ കുറ്റവിമുക്തനാവുന്നില്ല, അവിടെയാ പ്രശ്നം കിടക്കുന്നത്. ഇത് പറഞ്ഞു സത്യബോധത്തിൻ്റെ പേരാണെന്ന് ഗാന്ധി പറഞ്ഞത് കൊണ്ട് നമ്മളതങ്ങ് അംഗീകരിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നതിനകത്ത് അതിലെന്ത് പാണ്ഡിത്യമാണ്, അതെന്ത് വിമർശനമാണ്?
ഈ പിന്നെ ഗാന്ധിജിയുടെ രാമസങ്കല്പത്തെയും അതുപോലെ തന്നെ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള നിലപാടുകൾ മറ്റൊരർത്ഥത്തിൽ ഈ വരേണ്യ സവർണ വിഭാഗത്തിന് ഗുണകരമാകല്ലേ ചെയ്തത്?
അല്ല, അതിനകത്ത് ഗാന്ധിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലമായൊരു ജനപ്രിയ നേതാവ് എന്ന നിലക്ക് മാത്രമല്ല. ഗാന്ധിക്ക് താത്വികമായൊരു പൊസിഷൻ ഉണ്ടായിരുന്നു, ഫിലോസഫിക്കലായൊരു പൊസിഷനുണ്ട് ഗാന്ധിക്ക്. അത് സനാതന ഹിന്ദുത്വമാണ്. അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു സനാതന ഹിന്ദുവിന് എത്തിച്ചേരാവുന്ന സന്ധികളിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. ജീവിതത്തിലുടനീളം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഒരു സനാതന ഹിന്ദുവിന് എത്തിച്ചേരാവുന്ന സ്ഥലത്തെ അദ്ദേഹം എത്തുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല. പോകാൻ അത് നമ്മളാണെങ്കിലും പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സനാതന ഹിന്ദു സമൂഹത്തെ എങ്ങനെയാണ് കാണുന്നത്? അനുസരണയുള്ള വ്യക്തികളുടെ കൂട്ടമായിട്ടാണ് സനാതന ഹിന്ദു സമൂഹത്തെ കാണുന്നത്. അത് ആ ഗ്രേഡഡ് ഇൻഇക്വാളിറ്റിയിൽ ഇൻഡിവിജ്വലിൻ്റെ സ്വഭാവം ഒരിക്കലും അധികാരം ക്ലെയിം ചെയ്യുന്നതായിരിക്കരുത്, അവകാശം ക്ലെയിം ചെയ്യുന്നതായിരിക്കരുത്, മറിച്ച് ഡ്യൂട്ടി നിരുപാധികം നിർവഹിക്കുന്നവനായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ കർമ്മണ്യവ അധികാരസ്ഥൈ മാ ഫലേഷു കഥാചന എന്നൊക്കെ പറയുന്ന സംഗതി ലോകത്തിന് വലിയ മാതൃകയാണെന്ന് പറയുന്നത്. ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യണമെന്ന് പറയുന്നതിൽ ഈ പറഞ്ഞ ഒരു വിപ്ലവമില്ല. അതിൻ്റെ പ്രശ്നം ഈ സനാതന ഹിന്ദുത്വത്തിലെ മനുഷ്യസങ്കല്പത്തിലെ അടിമ വിധേയൻ എന്ത് ചെയ്യണം? ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യണമെന്നാണ് ഈ പറയുന്നത്. അതായത് ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യണമെന്ന് പറയുന്നതിനകത്ത് വലിയൊരു താത്വിക പരിപ്രേക്ഷ്യമുണ്ടെന്ന് പറയുന്നതിനകത്ത് വലിയ കഥയൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഗാന്ധിയുടെ മനുഷ്യസങ്കല്പത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന, നിരുപാധികം ഡ്യൂട്ടി ചെയ്യുന്ന, വിമുഖതയില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്ന മനുഷ്യരാണ് ഗാന്ധി സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് ഗാന്ധിക്ക് 1935 പോലും മനുഷ്യമലത്തെക്കുറിച്ച് ശാസ്ത്രീയ ജ്ഞാനമുള്ളത് ഇന്ത്യയിലെ തോട്ടികളാണെന്ന് പറയാൻ പറ്റുന്നത്.
ഗാന്ധി അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളാരും ഭീതിപ്പെടേണ്ട കാര്യം, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, തുറന്ന് പറയണത്. ഇപ്പോൾ തോട്ടിപ്പണി എടുക്കുന്നത് മോശമാണെന്നല്ല ഗാന്ധിക്ക് തോന്നുന്നത്. തോട്ടിപ്പണി മനുഷ്യൻ്റെ മലം കോരുന്നവന് മനുഷ്യമലത്തെക്കുറിച്ച് ശാസ്ത്രീയ ജ്ഞാനമുണ്ടെന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മനുഷ്യ സങ്കല്പവും സമൂഹ സങ്കല്പവും എന്താണെന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളങ്ങനെ ഗാന്ധിയുടെ താത്വികമായ ഒരു പരിമിതിയാണത്. അംബേദ്കർക്ക് ഗാന്ധി എഴുതുന്ന കത്തുണ്ട്, ജാതി എങ്ങനെയാണ് ഉണ്ടായത് എന്നെനിക്കറിയില്ല, അതിൻ്റെ ഉത്ഭവം എന്താണെന്നറിയേണ്ട കാര്യവും എനിക്കില്ല, അത് എൻ്റെ ആധ്യാത്മിക ക്ഷുത്തിനെ ബാധിക്കുന്ന കാര്യമല്ല എന്നാണ്. അപ്പോൾ ഇന്ത്യക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ സിസ്റ്റം എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് അറിയേണ്ട കാര്യമില്ലാത്ത ആധ്യാത്മികത കൊണ്ട് നടക്കുന്ന ഒരാളാണെന്നും കൂടി അർത്ഥമുണ്ടല്ലോ അതിന്. അപ്പം അങ്ങനെ ഗാന്ധി ഇവിടേക്ക് ചെന്നപ്പോഴും ഗാന്ധി വ്യക്തി എന്ന നിലക്ക് സെൽഫ് പ്യൂരിഫിക്കേഷന് വേണ്ടി വാദിച്ച ഒരാളാണ്. ആ അർത്ഥത്തിൽ ഗാന്ധിയന്മാർ അവർ സെൽഫ് പ്യൂരിഫൈഡ് മനുഷ്യരാകാനാണ് ശ്രമിക്കുന്നത്. അവർക്കത് ചെയ്യാം, അവകാശമുണ്ട്. പക്ഷെ അതിനകത്തെ സമൂഹ സങ്കല്പവും മനുഷ്യസങ്കല്പവും ഒരു ആധുനിക സമൂഹത്തിനെന്നല്ല, ഒരു സമൂഹത്തിനും സ്വീകാര്യമായ ഒന്നല്ലാത്തത് കൊണ്ടാണ് ഈ ലോകം മുഴുവനും വലിയ ആരാധകരുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ഗാന്ധിക്ക് പിന്നിൽ ലോകം അണിനിരക്കാത്തതിൻ്റെ കാര്യം അതാണ്. വ്യക്തികളുണ്ട്, പക്ഷേ ലോകമൊരിക്കലും ഗാന്ധിയെ ഒരു മാതൃകയായി സ്വീകരിച്ച് പുറകെ പോകുന്നില്ല. എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം കൂടി അതിനകത്തുണ്ട്.